ഹലോ, ഹായ്, നമസ്കാരം കൂട്ടുകാരെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും THANUS FAMILYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു കിഴങ്ങ് റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉരുളക്കിഴങ്ങ് റോസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷനാണ് കിഴങ്ങ് റോസ്റ്റ്. നമുക്ക് പാചകത്തിലേക്ക് പോകാം. ഇവിടെ നമ്മൾ അതിനായിട്ട് രണ്ട് കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. കിഴങ്ങ് നമ്മൾ വേവിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാത്രത്തിൽ ഇത് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ച് ഒരല്പം എണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതാ ഒരു പാത്രത്തിൽ സവാള അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവയുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. നന്നായിട്ട് വാടി വരണം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം അല്പം മഞ്ഞൾപ്പൊടിയാണ് നമ്മളിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം മുളക് പൊടി, ഒരല്പം മീറ്റ് മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ചേർത്ത മസാല കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്കിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കിഴങ്ങിട്ട് കൊടുക്കാം. കിഴങ്ങ് മസാലയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടെല്ലാം കൂടെ ഉടച്ചെടുക്കണം. നമ്മളിവിടെ കിഴങ്ങ് വേവിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇനി അത് ഉടച്ചെടുക്കണം. മസാലയും കൂടെ ചേർത്ത് ഒന്ന് ഉടച്ച് ദേ ഇതുപോലെ നല്ല രീതിയിൽ ഉടച്ചെടുക്കണം. അതിനകത്തേക്ക് ഒരല്പം കറിവേപ്പില കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരല്പം നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. അല്പസമയം വേവിച്ചാൽ മതിയാകും, കാരണം കിഴങ്ങൊക്കെ നമ്മൾ നേരത്തെ നല്ലോണം വെന്തതാണ്. ഇനി നമുക്ക് ഒരു ബൗളെടുത്ത് അതിലേക്ക് സെർവ് ചെയ്തെടുക്കാം. അടിപൊളി കിഴങ്ങ് റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. നമുക്ക് വീട്ടിലൊക്കെ ട്രൈ ചെയ്യാവുന്ന ഒരു ഐറ്റമാണിത്. നിങ്ങളും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഏത് വിഭവത്തിനൊപ്പവും കിഴങ്ങ് റോസ്റ്റ് കഴിക്കാവുന്നതാണ്. നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നല്ല നമസ്കാരം. Tata, bye bye.